ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കരുവാരക്കുണ്ട് മില്ലും പടിയിൽ വെച്ച് യുവാവിനെ ബൈക്കുകളിലെത്തിയ സംഘം മർദ്ദിച്ചു. മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ലഭിച്ചു. പാണ്ടിക്കാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരും ഒപ്പമെത്തിയവരും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പരിക്കേറ്റ കരുവാരക്കുണ്ട് സ്വദേശി കുന്നത്ത് ജാസറിന്റെ ബന്ധുക്കൾ പറയുന്നു. യുവാവിനെ മർദ്ദിച്ചവരിൽ മൂന്ന് പേർ കരുവാരക്കുണ്ട് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ജസീർ ഉൾപ്പെടെ ആറു പേർ ചേർന്ന് പരസ്പര ജാമ്യത്തിൽ വായ്പ എടുത്തിട്ടുണ്ട്. ഇതിന്റെ പിരിവുമായി ഏജന്റ് എത്തിയപ്പോൾ ഇവർ തമ്മിൽ നേരിയ തർക്കവും ഉണ്ടായി. തുടർന്ന് ഏജന്റ് മടങ്ങിയ ശേഷം ജസീറിന്റെ ജോലി സ്ഥലത്തെത്തി കൂട്ടമായി മർദ്ദിക്കുകയായിരുന്നു. ജസീറിന് തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. News bureau, Kalikavu.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.